ഏ, എനിക്കിവിടെ പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ കണ്ടും കേട്ടൊക്കെ തന്നെ നിൽക്കണേ, കുഴപ്പമൊന്നുമില്ല. ഉം, ശരി എന്നാ. ആ മോളെ, നീ ഇവിടെ നിൽക്കുക, ഞാൻ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ആ,
എനിക്ക് വേണ്ട പുളിയിഞ്ചിയും മാങ്ങച്ചാറും മീൻകറിയൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഉമ്മയായിരുന്നു വിളിച്ചിരുന്നേ.
വാ, നമുക്ക് കഴിക്കാം. ആരെ ഫോണിൽ ഉമ്മയായിരുന്നു വിളിച്ചിരുന്ന്?
അത് ഉമ്മയായിരുന്നു വിളിച്ചിരുന്നേ.
ഉമ്മാക്ക് എങ്ങനെ മനസ്സിലായി ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന്? ഏ, അതൊക്കെ ഉമ്മാക്ക് അറിയില്ല. ഞാൻ വന്നാ തന്നെ ഓനോട് ചോദിച്ചിരിക്കണം എനിക്ക് എന്തൊക്കെ ഇഷ്ടമുള്ളതെന്നൊക്കെ. ഓ, അത് ശരി. ആ, ഞാൻ വരാം. ആ, പിന്നെ മോളെ, എനിക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും എന്നോട് പറയട്ടോ. എനിക്ക് വീട്ടിലേക്ക് എപ്പോഴെങ്കിലും പോവാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് വരികയൊക്കെ ചെയ്യട്ടാ. അല്ലെങ്കിൽ ഓനോടൊന്ന് പറഞ്ഞാൽ മതി, രണ്ടാളും കൂടി രാവിലെ പോയിട്ട് വൈകുന്നേരം ഒന്ന് പോയി വരികയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ പത്തിരുപത്തിനാല് കൊല്ലം അവരെ കൂടെ നിന്നതല്ലേ, അപ്പോൾ അവിടുന്ന് മാറി നിൽക്കുമ്പോൾ ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉമ്മാനോടൊന്നും പറയാൻ മടിക്കണ്ട കേട്ടോ. ആ, അത് വേണ്ടമ്മ, ഇപ്പോൾ വീട്ടിലേക്കൊന്നും പോകണ്ട, ഇപ്പം ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഇനി വീട്ടിലേക്ക് പോകണം തോന്നുകയാണെങ്കിൽ ഞാൻ ഉമ്മാനോട് ചോദിക്കട്ടെ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാം. എന്നാ വാ. ആ. ഓ, ഇതിപ്പോൾ എന്ത് കഥ? ഞാൻ കേട്ടിട്ടും കണ്ടിട്ടുള്ള അമ്മമ്മമാർ ഇങ്ങനെയല്ലല്ലോ. ഞാൻ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എല്ലാവരും പ്രശ്നക്കാരാണെന്നാണല്ലോ കേട്ടിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ കഥ? ഇനിയിപ്പോൾ ഇത് പുതുക്കായിട്ടാണോ? ഏയ്, അങ്ങനെയാണെങ്കിൽ എനിക്കിത് മനസ്സിലാവേണ്ടതാണല്ലോ. ഉം, എന്തായാലും നോക്കാം. ഇപ്പം ഏതായാലും ഭക്ഷണം കഴിക്കാം.